ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മിൽക്ക് പൗഡർ ബർഫി എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റ് ഐറ്റമാണ്. നമുക്ക് ഇതിന് വേണ്ട കണ്ടെയ്നർ ആദ്യം തന്നെ ഒന്ന് ഗ്രീസ് ചെയ്ത് വെക്കണം. ഇതിലേക്ക് നമുക്ക് ഒരല്പം ഗീ ഒഴിച്ചൊന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഇതിലാണ് നമുക്ക് മിൽക്ക് പൗഡർ ബർഫി സെറ്റ് ആവാൻ വെക്കേണ്ടത്. നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ മിൽക്ക് പൗഡർ ബർഫി തയ്യാറാക്കാൻ ആരംഭിക്കാം. ഒരു പാൻ നല്ലവണ്ണം ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു അര കപ്പോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് പാല് കൂടി ചേർത്ത് കൊടുക്കാം. പാലൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് കപ്പ് മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊരു ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പഞ്ചസാര നമുക്ക് പൊടിച്ചിട്ടും ചേർക്കാം, പൊടിക്കാതെയും ചേർക്കാം. വീണ്ടും ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര ഒന്ന് മെൽട്ടായാൽ നമ്മുടെ മിക്സ് അല്പം ഒന്ന് ലൂസാവുന്നതാണ്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പരുവം എന്ന് പറഞ്ഞാൽ പാനിൽ നിന്ന് വിട്ടുവരുന്ന പരുവമാണ്. ആ ഒരു സ്റ്റേജ് വരെ നമുക്കിത് ഇളക്കിക്കൊണ്ടേയിരിക്കാം. കണ്ടിന്യൂസ് ആയി ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇളക്കിയാൽ മതി, ഫ്ലെയിം കൂട്ടണ്ട. ഇപ്പോൾ നമ്മുടെ മിക്സ് അല്പം ഒന്ന് പാനിൽ നിന്ന് വിട്ടു വന്നിട്ടുണ്ട്. നല്ലവണ്ണം ഇത് പാനിൽ നിന്ന് വിട്ടു വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്വീറ്റ് ഐറ്റമാണിത്.
ഇപ്പോൾ നമ്മുടെ മിക്സ് നല്ലവണ്ണം പാനിൽ നിന്ന് വിട്ടുവരുന്ന ഒരു പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നേരത്തെ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടെയ്നറിലേക്ക് നമ്മുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാം. ഇനി നമുക്ക് പ്രസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന തവിയിലേക്ക് ഒരല്പം ഗീ പുരട്ടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എല്ലാ എഡ്ജസും നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്കായി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ബദാം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും ഗാർണിഷ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം. ബദാമും പിസ്തയും യൂസ് ചെയ്യാം. ഞാനിവിടെ ബദാം മാത്രമാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് വീണ്ടും ഒന്നിരുന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു പ്ലാസ്റ്റിക് റാപ്പ് കൊണ്ട് കവർ ചെയ്ത് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം സെറ്റ് ചെയ്യാൻ വെക്കണം. ഇത് അല്പം ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇനി നമുക്കിത് സെറ്റായതിനു ശേഷം കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റാണിത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.